Sreekandapuram നഗരസഭയിൽ UDFിനെ അധികാരത്തിലേറ്റിയ ജനങ്ങൾക്ക് മുനിസിപ്പാലിറ്റി നൽകുന്ന ആദ്യത്തെ ഉപഹാരമാണ് sreekandapuram ചെമ്പന്തൊട്ടി നടുവിൽ റോഡിൽ സി.എച്ച് നഗറിൽ പൊതുസ്ഥലം കയ്യേറി ഇപ്പോൾ മുസ്ലിം ലീഗ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന സ്മാരകമെന്ന് CPIM Sreekandapuram area സെക്രട്ടറിയും CPIM നേതാവുമായ അഡ്വക്കേറ്റ് MC Raghavan പറഞ്ഞു. sreekandapuram നടുവിൽ റോഡ് നിർമ്മാണം ജനങ്ങളുടെ ചിരകാല അഭിലാഷമായിരുന്നു എന്നും ഏറെ ബുദ്ധിമുട്ടി യാത്ര ചെയ്തിരുന്ന ഈ റോഡിന് ഒരു പരിഹാരമായി കിഫ്ബി ഫണ്ടിൽ ആണ് സർക്കാർ നവീകരിക്കുന്നതെന്നും ആ റോഡിൽ സി.എച്ച് നഗറിൽ സർക്കാർ കോൺക്രീറ്റ് ചെയ്ത് മണ്ണിട്ടുയർത്തിയ സ്ഥലത്താണ് ഇപ്പോൾ മുസ്ലിം ലീഗ് എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തി പൊതുസ്ഥലം കയ്യേറി മുസ്ലിം ലീഗ് നേതാവിന്റെ പേരിൽ സ്മാരകം നിർമ്മിക്കുന്നതെന്നും അഡ്വക്കേറ്റ് MC Raghavan പറഞ്ഞു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ sreekandapuram നഗരസഭയിൽ മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും ചേർന്ന കൂട്ടുകെട്ടിന്റെ സഹായത്തോടെയാണ് UDF ഭരണസമിതി നിലനിർത്തിയതെന്നും അനധികൃത നിർമ്മാണത്തിന് sreekandapuram മുനിസിപ്പാലിറ്റി ഭരണസമിതി ഒത്താശ നൽകുന്നതായും ഇദ്ദേഹം പറഞ്ഞു.
ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ sreekandapuram മുനിസിപ്പാലിറ്റിയിൽ 31 സീറ്റിൽ 18 സീറ്റ് നേടിയാണ് UDF അധികാരത്തിൽ വന്നത്. LDFന് 13 സീറ്റാണ് ലഭിച്ചത്. നാമമാത്രമായ വോട്ടുകൾക്കാണ് ചില സീറ്റുകൾ LDFന് നഷ്ടമായത്. ശ്രീകണ്ഠാപുരത്ത് UDFനെ അധികാരത്തിലേറ്റിയിട്ടുള്ള ജനങ്ങൾക്ക് മുനിസിപ്പാലിറ്റി നൽകിയിട്ടുള്ള ആദ്യത്തെ ഉപഹാരമാണ് sreekandapuram ചെമ്പന്തൊട്ടി റോഡിൽ പൊതുസ്ഥലം കയ്യേറി ഇപ്പോൾ ലീഗ് നിർമ്മിച്ചിട്ടുള്ള സ്മാരകം. ശ്രീകണ്ഠാപുരത്ത് നിന്ന് നെടിയേങ്ങ ചെമ്പന്തൊട്ടി വഴി നടുവിലേക്ക് പോകുന്ന റോഡ് 48 കോടി രൂപ ചെലവ് ചെയ്തുകൊണ്ടാണ് സർക്കാർ ഇപ്പോൾ പുതുക്കി പണിതുകൊണ്ടിരിക്കുന്നത്. എത്രയോ വർഷങ്ങളായി, ഏതാണ്ട് അരനൂറ്റാണ്ടിലധികമായി ഒരു വികസനവുമില്ലാതെ കിടന്നിരുന്ന ആ റോഡ് ജനങ്ങളുടെ ചിരകാല അഭിലാഷമായിരുന്നു, നല്ല ഒരു റോഡ് നിർമ്മിക്കുക എന്നുള്ളത്.
സാധാരണ ജനങ്ങൾ ജീപ്പിൽ കയറിയും മറ്റുമാണ് യാത്ര ചെയ്തിരുന്നത്. വലിയ ബുദ്ധിമുട്ടായിരുന്നു ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ. ഇതിന് ഒരു പരിഹാരമെന്ന നിലയിൽ നൂറുകണക്കായ വിദ്യാർത്ഥികളും ഉദ്യോഗസ്ഥരും മറ്റുള്ളവരുമെല്ലാം യാത്ര ചെയ്യുന്ന ആ റോഡ് കിഫ്ബി ഫണ്ടുപയോഗിച്ചാണ് കേരള സർക്കാർ ഇപ്പോൾ നവീകരിച്ചുകൊണ്ടിരിക്കുന്നത്, മെക്കാഡം ടാറിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ റോഡിൽ ശ്രീകണ്ഠാപുരത്ത് കൊട്ടുവയൽ ജംഗ്ഷനിലേക്ക് പോകുന്ന വഴിക്ക് ശ്രീകണ്ഠാപുരത്ത് ഓടത്തുപാലത്തിന് സമീപമായി സർക്കാർ കോൺക്രീറ്റ് ചെയ്ത് മണ്ണിട്ട് ഉയർത്തിയ സ്ഥലത്താണ് ഇപ്പോൾ മുസ്ലിം ലീഗുകാർ എല്ലാ നിയമവും ലംഘിച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെ നേതാവിന് സ്മാരകം നിർമ്മിക്കുന്നത്. ആ സ്മാരകം ആദ്യം അവർ അവിടെ ചില ഇരുമ്പ് കമ്പികളും മറ്റും കൊണ്ടുപോയി നിർമ്മാണം ആരംഭിച്ചപ്പോൾ sreekandapuram പോലീസ് ഇടപെട്ട് അത് തടയുകയുണ്ടായി. എന്നാൽ പോലീസിന്റെ വിലക്കുണ്ടായിട്ടും രാത്രിയുടെ മറവിൽ മുസ്ലിം ലീഗ് അവിടെ നിർമ്മാണ പ്രവൃത്തി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് പലരും PWD വകുപ്പിനും ഗവൺമെന്റിനുമെല്ലാം പരാതി അയച്ചിട്ടുണ്ട്. അതിനകത്തെല്ലാം നടപടി നടക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും തങ്ങൾക്ക് ബാധകമല്ല എന്ന മാനസികാവസ്ഥയോട് കൂടിയിട്ടാണ് ലീഗ് ഈ പൊതുസ്ഥലത്ത് സ്മാരകം നിർമ്മിക്കാനുള്ള നടപടിയുമായി മുന്നോട്ട് പോകുന്നത്. sreekandapuram മുനിസിപ്പാലിറ്റിയിൽ മുസ്ലിം ലീഗിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും സഹായത്തോടുകൂടി പിന്തുണയോടുകൂടിയാണ് UDF കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ആ തെരഞ്ഞെടുപ്പ് നേരിടുന്ന ഘട്ടത്തിൽ തന്നെ മുസ്ലിം ലീഗിനും ജമാഅത്തെ ഇസ്ലാമിക്കും അവരോടൊപ്പം നിൽക്കുന്നവർക്കും അനർഹമായ രീതിയിൽ ആനുകൂല്യങ്ങൾ ലഭിക്കും എന്നുറപ്പായിരുന്നു. അതിൻ്റെ ആദ്യത്തെ ഉദാഹരണമാണ് ഇപ്പോൾ പൊതുസ്ഥലം കയ്യേറി ലീഗ് നേതാവിന് കെട്ടിടം നിർമ്മിക്കാൻ മുസ്ലിം ലീഗ് UDF നേതൃത്വം കൊടുക്കുന്ന മുനിസിപ്പൽ ഭരണസമിതി മൗനാനുവാദം നൽകിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ദിവസം പ്രതി എന്നോണം വാഹനങ്ങളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ റോഡുകൾ ഇനിയും നല്ല വിഡ്ത്തുണ്ടാക്കണം, റോഡുകളെല്ലാം നല്ല കംഫർട്ടബിൾ ആക്കണം, റോഡുകൾ ബസ് വേ, ജനങ്ങൾക്ക് ബസ് കാത്തിരിക്കാനുള്ള കേന്ദ്രം ഈ റോഡ് പ്രോജക്റ്റിന്റെ ഭാഗമായി തന്നെ വരണം. അങ്ങനെ ഉണ്ടായാൽ മാത്രമേ ഭാവിയിൽ വരുന്ന വികസനം സാധ്യമാവുകയുള്ളൂ. ഈ കാഴ്ചപ്പാട് വെച്ചുകൊണ്ടാണ് കിഫ്ബി ഇപ്പോൾ റോഡ് നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ശ്രീകണ്ഠാപുരത്ത് ഇപ്പോൾ മുസ്ലിം ലീഗ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്മാരക മന്ദിരം അവിടെ വലിയ യാത്രാ തടസ്സം ഉണ്ടാക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവരിപ്പോ രാത്രിയുടെ മറവിൽ ആദ്യം നിർമ്മിച്ച കെട്ടിടത്തിന് ഇപ്പോ വലിയ വാനം മാന്തി തറ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ ആ സ്മാരകം ഉയരും. അതിന്റെ ഉദ്ഘാടനം ചിലപ്പോൾ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് തങ്ങളെ കൊണ്ടുവന്ന് അവർ ചിലപ്പോ നിർവഹിച്ചേക്കാം, ഉദ്ഘാടനം നിർവഹിച്ചേക്കാം. ഒരുപക്ഷെ ആ ഉദ്ഘാടന സമ്മേളനത്തിൽ ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയുടെ ചെയർമാൻ അധ്യക്ഷത വഹിക്കാനും സാധ്യതയുണ്ട് എന്നാണ് ഞങ്ങൾ കാണുന്നത്. നിലവിൽ കോടതി വിധിയുണ്ട്. പൊതുസ്ഥലങ്ങളിൽ കെട്ടിയിട്ടുള്ള നിർമ്മിതികളും കൊടിമരങ്ങളും തോരണങ്ങളും ബോർഡുകളുമെല്ലാം നീക്കണമെന്ന് ഹൈക്കോടതിയുടെ വിധിയുണ്ട്. ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ മുനിസിപ്പൽ അധികാരികൾ ഇവിടെ രണ്ടോ മൂന്നോ തവണ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം വിളിക്കുകയുണ്ടായി. ആ യോഗം വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതെല്ലാം രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ കൊടിമരവും തോരണങ്ങളും ബോർഡുമെല്ലാം നീക്കം ചെയ്ത് ഞങ്ങളോട് സഹകരിക്കണമെന്ന് അന്ന് മുനിസിപ്പൽ അധികാരികൾ ആവശ്യപ്പെടുകയുണ്ടായി. ആ യോഗത്തിൽ CPIM-ഉം മുസ്ലിം ലീഗും വിവിധ രാഷ്ട്രീയ പാർട്ടികൾ സംബന്ധിച്ചതാണ്. CPIM-നെ പ്രതിനിധീകരിച്ച് ഞാനും ഞങ്ങളുടെ മറ്റു പ്രവർത്തകരും ആ യോഗത്തിൽ സംബന്ധിക്കുകയുണ്ടായി. ഇതിന്റെ ഫലമായി ഇപ്പോൾ ടൗണിൽ ഒരു പരിപാടി നടത്തുമ്പോൾ ബോർഡ് വയ്ക്കാൻ അനുവദിക്കുന്നില്ല. ബോർഡ് വെച്ചാൽ മുനിസിപ്പൽ അധികാരികൾ അത് എടുത്തുകൊണ്ടുപോകും. എന്നാൽ അങ്ങനെ കർശനമായി നിയമം നടപ്പാക്കുന്നു എന്ന് മുനിസിപ്പൽ അധികാരികൾ ഒരു ഭാഗത്ത് പറയുമ്പോഴാണ് ഈ മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന ഒരു ഘടകകക്ഷി തന്നെയാണ് ഇത്തരത്തിൽ നിയമം ലംഘിച്ചുകൊണ്ട് പൊതുസ്ഥലത്ത് നിർമ്മാണ പ്രവൃത്തി നടക്കുന്നത്. ഇതിനുള്ള എല്ലാ സൗകര്യവും ലീഗിന് മുനിസിപ്പൽ ഭരണാധികാരികളാണ് ചെയ്തു കൊടുക്കുന്നത്. മുസ്ലിം ലീഗുകാർ പറയുന്നത് മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾക്ക് ഭരണം കിട്ടിയപ്പോൾ ഞങ്ങളിവിടെ സ്മാരകം നിർമ്മിക്കുന്നു. നാളെ സംസ്ഥാനത്ത് ഭരണം കിട്ടിയാൽ സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം ഞങ്ങൾ പൊതു സ്ഥലങ്ങൾ കയ്യേറുക മാത്രമല്ല, എന്ത് നിയമവിരുദ്ധ പ്രവർത്തനത്തിനും ഞങ്ങൾ നേതൃത്വം കൊടുക്കും എന്ന ഒരു സന്ദേശമാണ് ശ്രീകണ്ഠാപുരത്തെ മുസ്ലിം ലീഗ് ഈ നിർമ്മിതിയിലൂടെ കൊടുക്കുന്ന സന്ദേശം.
മുസ്ലിം ലീഗിന് നേതാക്കന്മാർക്ക് സ്മാരകം നിർമ്മിക്കുന്നതിനോ അതല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള നിർമ്മിതി എടുക്കുന്നതിനോ ഞങ്ങൾ തയ്യാറല്ല. എന്നാൽ അതെല്ലാം സ്വന്തമായി സ്ഥലം മേടിച്ച് അവിടെ വേണം നിർമ്മിക്കാൻ. ഇവിടെ പൊതുസ്ഥലത്ത് പൊതുസ്ഥലം കയ്യേറി ഇത്തരത്തിലൊരു സ്മാരക മന്ദിരം നിർമ്മിക്കുന്നത് നിയമവിരുദ്ധമായ നടപടിയാണ്. sreekandapuram ത്തെ മുനിസിപ്പൽ അധികാരികളാണ് ഇതിനെല്ലാം ഒത്താശയും ചെയ്യുന്നത്. തങ്ങൾക്ക് വോട്ട് ചെയ്ത ജനങ്ങളോട് അവർ കാണിക്കുന്ന നന്ദികേടായിട്ട് മാത്രമേ ഇതിനെ കാണാൻ വേണ്ടി സാധിക്കൂ. ഇത്തരത്തിൽ തെറ്റായി നിയമവിരുദ്ധമായി ഹൈക്കോടതി വിധിയെപ്പോലും വെല്ലുവിളിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് നടത്തുന്ന ഈ നിർമ്മാണ പ്രവൃത്തിയെയും അതിനെ ഒത്താശ പിടിക്കുന്ന മുനിസിപ്പൽ അധികാരികളുടെയും നടപടിയിൽ CPIM-നുള്ള കടുത്ത പ്രതിഷേധവും അതുപോലെ തന്നെ ഈ നടപടിയിലുള്ള ഞങ്ങളുടെ വിയോജിപ്പും രേഖപ്പെടുത്താൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.